മൂത്രത്തിൽ പഴുപ്പുള്ളവരോട് നമ്മളെപ്പോഴും ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ പറയാറുണ്ട്. അപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് അത് എങ്ങനെയാണ്, നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുണ്ടോ, ഈ മൂത്രത്തിൽ പഴുപ്പ് മാറാൻ ആവശ്യമായ അത്രയും വെള്ളം നമ്മൾ കുടിക്കുന്നുണ്ടോ എന്നെങ്ങനെ മനസ്സിലാക്കാം? അപ്പം അതിനായിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം. സാധാരണ രീതിയിൽ ഈ മൂത്രത്തിൽ പഴുപ്പ് വരുമ്പോൾ അത് ആ പഴുപ്പ് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ആ ഇൻഫെക്ഷൻ ഫുള്ളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിച്ചേ മതിയാവൂ. എത്രയധികം മൂത്രം പുറത്തു പോകുന്നോ അതിൽ കൂടിയാണ് ആ ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നത്. അതിനോടൊപ്പം മരുന്ന് കഴിക്കുകയും വേണം. അപ്പം ഈ വെള്ളം കുടിക്കുന്നത് നമുക്ക് സഫീഷ്യൻ്റ് ആണോ, നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്കൊരു മാർഗം, നമുക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്ന സമയം നമ്മൾ പോയി മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൻ്റെ കളറ് ശ്രദ്ധിക്കുക. അത് വെള്ള നിറത്തിലാണെങ്കിൽ നമ്മൾ ആ കുടിച്ച വെള്ളത്തിൻ്റെ അളവ് സഫീഷ്യൻ്റ് ആണ് എന്നർത്ഥം. എന്നാൽ നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത്, അത് മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന സമയത്ത് ഉടനെ തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ആ മൂത്രത്തിന് ഒരു ചെറിയ നിറ മഞ്ഞ നിറമെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കുടിച്ച വെള്ളത്തിൻ്റെ അളവ് കുറവാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത ശേഷം, അതായത് നമുക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുകയും നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള സാഹചര്യമില്ല, കുറേ സമയം കഴിഞ്ഞാണ് മൂത്രം ഒഴിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങിയ ശേഷം ഇടയ്ക്ക് ഉണരുന്നില്ല, രാവിലെയാണ് മൂത്രം ഒഴിക്കുന്നത്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ ശേഷമാണ് മൂത്രം ഒഴിക്കുന്നതെങ്കിൽ ആ മൂത്രത്തിന് മഞ്ഞ നിറമാണെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അല്ലാതെ നമുക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്ന അതേ സമയത്ത് തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ അതിന് ഒരു മഞ്ഞ നിറം, ചെറിയ രീതിയിലെങ്കിലും മഞ്ഞ നിറം കാണുന്നുണ്ടെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് മനസ്സിലാക്കി ധാരാളമായിട്ട് വെള്ളം കുടിക്കേണ്ടതാണ്.